അബി ലൈക്ക് കമന്റ് ഞാനാണ്. അബി ഫുഡൊക്കെ കഴിച്ചോ? Thank you. G B hi hi. Shafi hi ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. ലൈക്ക് അടിക്ക് ഷാഫി. ജി ബി ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് വാ. ആരാധ്യ വരുമ്പോൾ പറഞ്ഞേക്ക്. ആ പറയാ അബി. ഷാഫി ചിരിക്കുന്നുണ്ട്. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് Shafi. Screen double tap, subscribe. ചേച്ചി, ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? എന്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിലാണ് ജി ബി. ഒന്ന് ലൈക്ക് അടിക്ക്. അടിച്ചു ചേച്ചി. ഓക്കെ, thank you Shafi. ചേച്ചി പാരിപ്പള്ളി ദൂരമില്ലല്ലോ, കൊട്ടാരക്കരയിലാണ് എന്റെ വീട്. ആണോ ജിബി? ഓക്കെ ഓക്കെ. ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് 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 പെട്ടെന്ന്. ചോറ് കഴിച്ചോ? ആ ചോറ് കഴിച്ചു. നിങ്ങളെല്ലാവരും കഴിച്ചോ?
ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ മുത്തുമണി, ലൈക്ക് അടിക്കുക. രണ്ട് ലൈക്ക് കൂടെ തന്നേ. അത് ശരിയാവില്ല, കണ്ണാടി ഊരി മാറ്റാൻ അത് കാണാൻ രസമില്ല. മുഹമ്മദേ ഹായ്, നൈസ് എന്ന് പറയുന്നുണ്ട്. Thank you thank you മുഹമ്മദേ. ഫുഡൊക്കെ കഴിച്ചോ? സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. ഫുഡ് കഴിച്ചില്ല, പിന്നെ വീട്ടിൽ വിളിച്ചു, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്ന് നെബുലൈസർ പിടിക്കാൻ പറഞ്ഞു. ആണോ? ആവി പിടിക്കാൻ പറഞ്ഞോ? ഓക്കെ. സുബൻ, ഇപ്പൊ എങ്ങനെയുണ്ട് അബി? കുറഞ്ഞോ? നല്ല കുറവുണ്ടോ ഇപ്പൊ ഇത്തിരി? വീട്ടിൽ കൊണ്ടുവന്നോ? വീട്ടിൽ കൊണ്ടുവന്നോ? സുബൈൻ മാർക്കോസ് ഹായ് ഹായ്. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത സുബൻ. രാജീവ് ഹായ് രാജീവേ, സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വാ. Rahim Kuttanad hi hi. Like അടിക്ക്, ലൈക്ക് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരി. നരസിംഹ മന്നാടിയാർ ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വാ. ജിന്ന് ഹലോ ഹലോ. കഴിച്ചോ? ആ കഴിച്ചു ജിന്നേ. ജിന്ന് കഴിച്ചോ? ആവി പിടിക്കാൻ. ആ ആ മനസ്സിലായി. രണ്ടു നേരം ആവി പിടിച്ചു, ഇപ്പോൾ കുറവുണ്ട്. ഹോസ്പിറ്റലിലാണോ അബി? അബി വീട്ടിൽ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ആവി പിടിക്കാൻ പറഞ്ഞു. ആ ഓക്കെ അബി, ഓക്കെ. ലൈക്ക് അടിക്കുക മുത്തിമു ലൈക്ക് അടിക്കും മുത്തുമണികളെ. ആ അത് ആവി പിടിക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ചുമ ചോ കഫം ഉണ്ടാ മോനെ? ആരാ ആരാ എന്താ ഇവിടെ കാര്യം? അർജുനേ ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് വരി. അഭിച്ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് അർജുൻ. ലൈക്ക് അടിക്ക്, ലൈക്ക് ലൈക്ക്. കഫമുണ്ട്, ആ അതുകൊണ്ടാണ് ആവി പിടിക്കാൻ പറഞ്ഞത്.
അർജുനേന്ന് വിളിക്കുന്നുണ്ട്. അമ്മയെ കഴിച്ചു? ഞാൻ കഴിച്ചു കഴിച്ചു അർജുനെ. ഒത്തിരി നേരമായിരിക്കുന്നുള്ളൂ, ഉറക്കം ക്ഷീണമുണ്ട് എനിക്ക്. അഭിച്ചേട്ടാ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് അർജുൻ. ലൈക്ക് അടിക്ക്, രണ്ട് ലൈക്ക് കൂടെ തന്നേ. ഒരു സൂപ്പർ ചാറ്റൊക്കെ അങ്ങോട്ട് ചെയ്താണ്. പതിനഞ്ച് പേരുണ്ടടാ, ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തു. അഭി അർജുനെ ആരാധ്യയൊക്കെ താറ്റി ഞാൻ ഫസ്റ്റ്. ആരാധ്യയുടെ ഒക്കെ താറ്റി ഞാൻ ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ലൈക്ക് അടിക്കട്ടെ എന്ന്. ആ അടിക്ക അടിക്ക അർജുനെ. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരിക. അഷ്റഫ് ഉറങ്ങാറായില്ലേ? ഇല്ല. അഷ്റഫ് ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത്. അമ്മു ഹായ് അമ്മേ, എന്നാ ഉണ്ട് വിശേഷ? സുഖാണ്, നല്ല വിശേഷം. ഓണമൊക്കെ അല്ലേ അമ്മു, സുഖമാണോ? അർജുൻ അഭിച്ചേട്ടാ അപ്പൊ ഫസ്റ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അർജുൻ കഴിച്ചില്ല, വിശക്കുന്നു, കഴിക്കാം എന്ന് പറയുന്നുണ്ട്. ആ എന്നാ അർജുനാ അബിയാ? ഓക്കെ അബി കഴിക്ക് കഴിക്ക്. ഞാനാണ് ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട് അർജുൻ. ഹായ് സുഖാണോ എന്ന് ചോദിക്കുന്നു ബൈജു മതം. സുഖമാണ് ബൈജു, ബൈജുവിന് സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരി. അഷാ who are you? എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നോട് ചോദിക്കുന്നോ നീ ആരാന്ന്? അത് കൊള്ളാം. അമ്മു ഹായ് എന്ന് പറയുന്നുണ്ട്. അബി സുഖം അമ്മേ. അതേ അമ്മേ, ഓണാണ് അവിടെ, എവിടെ വരെ ആയി? എവിടെ ഓണമൊക്കെ ഇനി അടുത്തില്ലേ? ലൈക്ക് അടിക്ക് ലൈക്ക് അടിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അബി ഹായ് എന്ന് പറയുന്നുണ്ട് അമ്മു. അബിച്ചേട്ടാ വിശന്ന് ഇരിക്കാതെ പോയി കഴിച്ചിട്ട് വന്നു. അതെ വിശന്നിരിക്കണ്ട, പോയി കഴിച്ചിട്ട് വാ അബി. അമ്മു നിരഞ്ജന ഇന്നലെ മോളുടെ നൈം പറഞ്ഞ്. ആ മോളുടെ നെയിം. ആ അമ്മോട് അമ്മു ചിരിക്കുന്നുണ്ട്. ബിജു ബൈജു ഡിന്നർ കഴിച്ചാന്ന് ചോദിക്കണം. കഴിച്ചു കഴിച്ച് ലൈക്ക് അടിക്കുകയും മുത്തുമണികളെ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറന്നുപോയവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരി. ഹലോ തമിഴിൽ എഴുതിയേക്കണുണ്ട്. ഹലോ ഹലോ ഹായ്, ഞാൻ പുതിയ ആളാ, ലൈക്ക് അടിച്ച്. ലൈവിലേക്ക് സ്വാഗതം സുനിൽ. എവിടെയാ സുനിലിന്റെ സ്ഥലം? എന്ത് ചെയ്യുന്നു സുനിലെ? ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരി എല്ലാവരും. How are you? I am fine. ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട് ബൈജു മാധവൻ. ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല, നടന്ന് വന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നു. അബി മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അമ്മു എന്നോടാണോ എന്ന് പറയും ചോദിക്കുന്നുണ്ട് അമ്മു. ഒന്നുകൂടി എടുത്തോ ഓണക്കോടി എടുത്തോന്ന് ചോദിക്കുന്നു. ഓണക്കോടി ഇല്ല, മോൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അന്ന് എടുത്തു. അതിനു വേണ്ടി എടുത്തത് തന്നെ നമ്മളെ ഓണക്കോടി. Are you a micro വാ microwave because you make me hot in seconds. എന്തുവാ ഇത് തമിഴ് എഴുതി വെക്കണേ? അതൊന്നും കുഴപ്പമില്ല അഭിച്ചേട്ടാ, അങ്ങ് കഴിക്കുക എന്ന് പറയുന്നു. അതെ കഴിക്ക്, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് മൈജു വന്ന്. Thank you thank you. എഴുപത് കെ ഓയ് എന്ന് പറയുന്നുണ്ട് അമ്മു അജയ്. നെക്സ്റ്റിൻ്റെ ലൈവിൽ വരുമോ? സുനിൽ, സ്ഥലം കൊല്ലം, ജോലി കൊല്ലം, ജോലി ആധാരം എഴുത്തെന്ന് പറയുന്നു. ഓക്കെ സുനിൽ. അമ്മു ആളും മാറിപ്പോയി എന്ന് പറയുന്നുണ്ട്. അമ്മു നെക്സ്റ്റ് ഇതാരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആരാണാ എന്തോ, നമുക്ക് പരിചയമില്ല. പരിചയമില്ലാത്തവരെ നമ്മൾ ധൈര്യമല്ല. ഇരുപത്തിയൊന്ന് പേരുണ്ടടാ. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തു ആ പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്. ഇരുപത്തി ഒന്ന് പേര് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. ഞാൻ ഞാൻ എല്ലാവരെയും ലൈവിൽ പോകില്ല, വെരി സോറി. ഞാൻ മൂന്ന് പേരെ വരും. നൂറ്റി പത്ത് അവിച്ചേട്ടാ എന്നാ നടന്ന് എവിടെ പോയതാന്ന് ചോദിക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് കെ. അമ്മോജി അഭിച്ചിരിക്കുന്നുണ്ട്. സുനിൽ ഒരു പാട്ട് പാട്ട് മോ എന്ന് ചോദിക്കുന്നു. ലൈക്ക് അടിക്കും മുത്തുമണി, സബ്സ്ക്രൈബ് ചെയ്ത് വരീം പെട്ടെന്നാണ്. രണ്ട് ലൈക്ക് കൂടെ തന്നേ. ഏതോ കൃഷ്ണൻ ഹായ് സോഡാ കുപ്പി എന്ന് വിളിക്കുന്നത്. ഇത് എൻ്റെ കണ്ണാടി ഇട്ടിട്ട് സോഡാ കുപ്പി, ഇത് സോഡാ കുപ്പി അല്ല ഏതോ കൃഷ്ണ, ഇത് നല്ല ഒറിജിനൽ കണ്ണാടിയാണ് കേട്ടോ. ഏതോ കൃഷ്ണ ഫുഡ് കഴിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ മുത്തുമണികളെ എല്ലാവരും. പെട്ടെന്നാവട്ടെ, ഒരു സൂപ്പർ ചാറ്റ് തന്നെ ആരെങ്കിലും. മുത്തുമണികളെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ. കണ്ണാടി കൊള്ളാമെന്ന് പറയുന്നു Baiju. Thank you Baiju. Like അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് വരി. ആ മുഖത്തിന്റെ സൗന്ദര്യം കൂട്ടുന്നത് ആ കണ്ണാടിയാ സുനിൽ. ആണോ സുനിലേ? ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് വരി. ടച്ച് ഡൗൺ ടൂൺസ്. അയ്യോ അതിൻ്റെ അമ്മയോട് പറയടാ, എന്തുവാടാ നീ പ്രൊഫൈൽ ഇട്ട് വെച്ചേക്കണ എരപ്പാളി. ബൈജു മാധവ് അശ്വതിക്ക് സുഖാണ് സുഖാണ് സുഖാണ്. ലൈവ് വന്നായിരുന്നല്ലോ, കയറിയില്ലായിരുന്നോ? പതിമൂന്ന് പേരുണ്ടോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ.
ഡാ ഇറങ്ങി പോടാ ഇവിടുന്ന്, നാണമില്ലേന്ന് ചോദിക്കുന്നുണ്ട് അമ്മു. ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് തരും. പതിനേഴ് പേര്. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്. പതിനേഴ് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന്. ഞാൻ ഇന്നൊരു വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ എഡിറ്റ് ചെയ്തൊരു വീഡിയോ ഇടാം കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്ത് പോയതിൻ്റെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും കയറി കാണണം കേട്ടോ. ഡോ ടച്ച് ഇറങ്ങി പോടാ ഇവിടെ നിന്ന്, നാണമേ. ആദ്യം വായിച്ചായിരുന്നിട്ടേ വന്നു ഞാനെന്ന് പറയുന്നുണ്ട്. ഓക്കെ അർജുൻ, thank you. പത്ത് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. സുനിൽ പാടുന്നേന്ന് പറയുന്നു. ലൈക്ക് അടിക്ക്, like. Crystal Raj hi hi. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ. കുറച്ച് നേരം എൻ്റെ കീബോർഡ് അങ്ങ് മണ്ടയ്ക്ക് കയറിപ്പോയി, ഇപ്പോഴാ താഴെ വന്നത്. എന്ത് പറ്റിയോ എന്തോ. അബി സുനിൽ ലൈക്ക് അടിച്ചു, thank you Abi. Arjun jogging എന്ന് പറയുന്നുണ്ട്. ജോഗിങ് വീഡിയോ ആണോ അമ്മേന്ന്? ലോങ് ആ ജോഗിങ് അല്ല, ലോങ് വീഡിയോ. ആ ലോങ് വീഡിയോ, ചെറിയ ലോങ് വീഡിയോ. അപ്പോൾ ഓക്കെ അമ്മ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, പോകുന്നേ, bye, good night, stay happy, stay blessed. Okay Ammu, പോയി വാ അമ്മു. കുഞ്ഞുവാവ ഉറങ്ങിയോ? അബി ബൈ എന്ന് പറയുന്നുണ്ട്. ഓ ജോഗിങ് പോയതാണോ? ഓക്കെ എന്ന് പറഞ്ഞു. ലൈക്ക് അടിക്ക്. ഇരുപത്തിനാല് പേരുണ്ട് മുത്തുമണികളെ. എന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ, ചടപടയുന്നാവട്ടെ. അമ്മു ബൈ എന്ന് പറയുന്നുണ്ട് അബി. പതിനൊന്ന് പേരുണ്ടടാ. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വാ പെട്ടെന്ന്. പരാതി വന്നില്ല? ഇല്ല, വന്നില്ല എന്ന്. രണ്ട് ലൈക്ക് കൂടെ തന്നെ. ഈ അമ്മു തന്നെ അപ്പോൾ അഞ്ച് വയസ്സുള്ള മകൾ ഉണ്ടെന്ന് പറഞ്ഞത്. പതിനാല് പേര് ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്ന് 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 പെട്ടെന്ന്.
Old is gold music, hi hi, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത ഷാജഹാൻ, ഹലോ ഹലോ. ഒരു ലൈക്ക് തന്നെ മുത്തുമണികളെ, ഒരു ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ, പെട്ടെന്നാവട്ടെ. ഉറക്കവും വരുന്നു. ആൾ ആരും മെസ്സേജ് ഇടുന്നില്ല, എന്താണാ എന്തോ. ലോങ് വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞ? ഇല്ല, നോക്കട്ടെ, എന്നെ കൊണ്ട് ഒക്കുന്ന കണക്കൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിടാം. അവള് കിടക്കാൻ പോയി, ഇല്ലെങ്കിൽ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാന്നും പറഞ്ഞായിരുന്നു. ഇപ്പൊ അവള് കിടക്കാൻ പോയി. ആ അങ്ങനെ പഠിക്ക് പറയുന്നുണ്ട്. പതിയെ പതിയെ പഠിച്ച് എടുക്കുക എന്ന് പറയുന്നു. ആ നമ്മക്കും പഠിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ നോക്കാം, ശ്രമിച്ചു നോക്കാം. അടിപൊളിയാണ് എന്ന് പറയും. അതെ, പഠിച്ചു നോക്കട്ടെ. ഞാൻ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ കയറി കണ്ടിട്ടെ എങ്ങനെയാണ് എഡിറ്റിങ് കാര്യങ്ങളെന്നൊക്കെ നോക്കട്ടെ. എനിക്ക് ഇഷ്ടമാണ് എഡിറ്റിങ്. ആണോ? പന്ത്രണ്ട് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. ആ പെട്ടെന്നാവട്ടെ മുത്തുമണികളെ.
ആരും ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ എന്തേലുമൊക്കെ എഡിറ്റ് ചെയ്ത് പഠിക്കും. ആണോ? അത് ഏത് ആപ്പിലൊക്കെ കയറണമെന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും ശ്രമിച്ചൊക്കെ നോക്കാൻ. ഞാനെന്നാ എഡിറ്റ് ചെയ്ത വീഡിയോ ഇട്ടിട്ട് വരട്ടെ അബി. ലൈവ് എത്ര ഇഷ്ടമാണ് സതീഷ്? എനിക്ക് ലൈവ് ഇഷ്ടമാണ്, ഞാൻ ലൈവ് ഇടുക. സതീഷേ ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്യ്. ഞാൻ മാത്രമേ ഉള്ളൂ കമന്റ് ഇടാൻ. അതെ, അന്ന് ലൈ അന്ന് അബി ഞാനൊന്ന് എഡിറ്റ് ചെയ്തിട്ടിട്ട് വരട്ടെ. അത് ഞാൻ നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് എഡിറ്റ് ചെയ്ത് നോക്കട്ടെ. ഇട്. ഓക്കെ ഓക്കെ, ഞാൻ പോയിട്ട് വരാം. പോയിട്ട് ഇട്ടിട്ടൊന്ന് കയറാൻ പറ്റുമെങ്കിൽ കയറാം. ഇനി ലൈവ് ഇടുന്നുണ്ടോ നോക്കട്ടെ അർജുനെ. ഞാനത് എഡിറ്റ് ചെയ്ത് തീരുമ്പോൾ എത്ര സമയമാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ എഡിറ്റിംഗ് അല്ലേ, എങ്ങനെ ഇരിക്കുമെന്നും അറിയില്ല. എന്നാൽ പിന്നെ ലൈക്ക് അടിച്ചു. ഓക്കെ, thank you സതീഷേ. എന്നിട്ട് ലൈവ് ഉണ്ടോ? ആ നോക്കട്ടെ അബി. എന്നിട്ട് ഞാൻ ഇത് ലൈവ് ഇതെപ്പോൾ എഡിറ്റ് ചെയ്ത് ഇത് നോക്കി കണ്ടൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് നോക്കട്ടെ. എന്നാലും എന്നാലും ഞാനും ഒറ്റയ്ക്ക് പഠിക്കണമല്ലോ, ഒന്ന് നോക്കിയിട്ട് വരട്ടെ. എന്നിട്ട് ഇടുകയാണെങ്കിൽ നോക്കാം. അതൊന്നും കുഴപ്പമില്ല, ട്രൈ. ആ ഓക്കെ ഓക്കെ അബി, ഞാൻ പോയിട്ട് വരാം. ഓക്കെ, പോയിട്ട് വരട്ടെ. ടാറ്റ, ഞാൻ പോയിട്ട് വരാം.